കാഞ്ചിയാർ പെരിയോൻകവല കോടാലിപ്പാറ റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമാണ്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ കടന്നുപോകുന്ന പാതയാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. എന്നാൽ നാളിതുവരെയായിട്ടും യാതൊരുവിധ അറ്റകുറ്റപ്പണികളും റോഡിൽ നടത്തിയിട്ടില്ല. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതലായി അധിവസിക്കുന്ന മേഖല കൂടിയാണിവിടം. റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി റോഡിന്റെ നടുഭാഗം കുഴിച്ചതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
സയൻസ് സ്കൂൾ കോടാലിപ്പാറ റോഡ് നിരവധി രണ്ട് ഹോസ്റ്റലുകളും വിദ്യാർത്ഥികളും ഒക്കെ താമസിക്കുന്ന പ്രദേശവും അതുപോലെ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഈ വഴിക്ക് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പം വർഷങ്ങൾ ആകാൻ പോവാണെന്ന് എനിക്ക് തോന്നുന്നു. മനോരമ പത്രത്തിൽ വന്നതാണ് ഓരോ റോഡ് വഴി. ഇതുവരെ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയോ അല്ലെങ്കിൽ റോഡിന്റെ ഒരു പണി പൂർത്തിയാക്കുകയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാർ ചുമ്മാ കാലഘട്ടങ്ങളിൽ ചുമ്മാ ഇങ്ങനെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ ഈ വഴി കൂടി യാത്ര ചെയ്യാൻ പറ്റാത്ത ദയനീയമായ അവസ്ഥയാണ് നടക്കുന്നത്. അടിയന്തരമായി ഈ വഴി പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
നാളുകൾക്ക് മുമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ ഫണ്ട് അനുവദിച്ചുവെന്ന് പറഞ്ഞതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഒത്തിരി ജനവാസമുള്ള ഒരു മേഖലയാണ്. മേഖലയിലേക്ക് ഇത് റോഡിന് താറ് മന്ത്രി ഒരു സ്കൂളിലെ ഒരു പ്രോഗ്രാം വന്നതിന് അതിന് ടാറിങ്ങിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ മേൽനടപടികൾ ഇതുവരെയും മുന്നോട്ട് പോയിട്ടില്ല. യാത്രാക്ലേശം വളരെ രൂക്ഷമാണ്. സ്കൂൾ കുട്ടികളും ഒത്തിരി പിന്നോക്ക മേഖല വരുന്ന സ്ഥലങ്ങളാണ് അവിടെ കൂടുതൽ ആൾക്കാരുള്ളത്. പിന്നെ എല്ലാവരും രോഗികളായിട്ട് ആൾക്കാരായിട്ട് യാത്ര ചെയ്ത് പോകാനായിട്ട് വളരെ ദുരിതമായ കാല ഇത് സെറ്റപ്പിലാണ് ഇത്. റോഡ് എത്രയും പെട്ടെന്ന് ടാർ ചെയ്ത് സഞ്ചാര സഞ്ചാരയോഗ്യമാക്കി തരണം.
മഴക്കാലത്ത് ഇവിടെ വെള്ളക്കെട്ടും രൂക്ഷമാണ്. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യം.